ചേട്ടാ ഒരു സിഗരറ്റ്.
ആ, എന്നാ മോനെ.
ചേട്ടാ തീയില്ലയോ?
ആ തീ. ആ ആ.
തീക്കല്ലേ ചേട്ടാ ഞങ്ങള്.
ആ അതെ അതെ അതെ.
ആ അതാണ്ട മോനെ തീപ്പെട്ടി.
ചേട്ടാ തീപ്പെട്ടി കത്തിക്കാൻ നിന്നല്ലേ കത്തത്തില്ല, മുടിഞ്ഞ കാറ്റാ. ചേട്ടാ മറ്റേ ഇട്.
ആ, ഓ ലൈറ്റർ. ആ അതാണ്ടിരിക്കുന്നു.
ചേട്ടാ വിളിച്ചായിരുന്നോ? ഞാൻ ഇവിടെ ഉണ്ട്. ചേട്ടൻ ആ പറഞ്ഞ കറക്റ്റ് കേട്ടോ. ഇവന്മാരെ വെച്ചൊക്കെ തീ കത്തിക്കാൻ വേണ്ടി എന്തൊരു ടൈം എടുക്കുന്നു. അതൊക്കെ ഞാൻ ഠേ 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 കത്തിക്കേട്ടാ അങ്ങോട്ട്.
പോകേട്ടാ.
ഓക്കേ.
എടാ മോനെ ലൈറ്ററേ, നീയൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പേ ഒരു കാലം ഉണ്ടായിരുന്നു, തീപ്പെട്ടിക്കാലം.
അതേത് കാലം?
അന്നിവിടെ തീക്ക് വേണ്ടി ഞങ്ങളെ ഉള്ളായിരുന്നു.
നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടാ.
ദാ ചുമ്മാ ഇരിക്കണേ, പിള്ളേര് വല്ലതും അനുകരിച്ച പണി കിട്ടും.
ഇവിടെ മമ്മൂട്ടി മുതൽ മോഹൻലാൽ വരെ സിനിമയ്ക്കകത്ത് മാസ് കാണിച്ചതേ നമ്മളെ വെച്ചിട്ടാ.
ചേട്ടന്മാരെ അത് എന്നെ വെച്ചിട്ടാ മാസ് കാണിക്കുന്നത്.
എടാ നമ്മളെ വെച്ചില്ലേ നിന്നെ കത്തിക്കുന്നത്, അപ്പൊ ആരാ മാസ് കാണിക്കുന്നേ? നമ്മള്.
സിഗരറ്റ് കത്തിക്കാതെ സിഗരറ്റ് വെച്ച് മാസ് കാണിച്ച പടങ്ങളുണ്ട്. എക്സാമ്പിൾ മംഗലശ്ശേരി കാർത്തികേയൻ.
പുകവലി ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതി വെച്ചിട്ട് തന്നെ ഇവർ ഈ നാട്ടുകാർ കൊണ്ട് വലിക്കുന്നടാ.
ആ അതാണ് അവന്റെ മിടുക്ക്.
പണ്ട് നമ്മളെ വെച്ച് കൊച്ചു പിള്ളേർ എന്തോരം കളിപ്പാട്ടം ഉണ്ടാക്കിയെന്നറിയാവോ?
എടാ ഇതും കൊണ്ട് പടക്കമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ?
പിന്നെ ഞാൻ എന്തോരം ഉണ്ടാക്കിയിട്ടുള്ളത് അറിയോ?
കത്തിക്കടാ കത്തിക്കടാ കത്തിക്കുവാടാ.
തീപ്പെട്ടി വെച്ച് ലോറി, തീപ്പെട്ടി വെച്ച് കാറ്, തീപ്പെട്ടി വെച്ച് ഓട്ടോ, എന്തിന് തീപ്പെട്ടി വെച്ച് ശവപ്പെട്ടി വരെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചത്ത ഉറുമ്പിനെ ഈ ശവപ്പെട്ടിയിലോട്ട് അങ്ങോട്ട് ഇടുക.
തിരുമേനി ദാ ഒരെണ്ണത്തിന് ജീവനുണ്ട്.
അതിനെ വേദനിപ്പിക്കാതെ ശ്വാസം മുട്ടിച്ച് തിരുമ്മി അങ്ങോട്ട് കൊല്ല.
സ്വാമി കൊന്ന്.
എന്നിട്ട് ഈ ശവപ്പെട്ടിയിലോട്ട് എടുത്തങ്ങോട്ട് ഇടുക.
എടാ നോർമൽ പ്ലേയിങ് കാർഡ് വരുന്നതിന് മുമ്പേ നമ്മളായിരുന്നു.
എടാ എന്റെ 10 കാർഡുണ്ട്, വട്ട് കളിച്ചാലോ നമുക്ക്?
ചേട്ടാ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ കാലം കഴിഞ്ഞ ചേട്ടാ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ എങ്ങും പോത്തില്ല, ഇവിടെ തന്നെ കാണും. ഇല്ലയോടാ?
കാണുമോ?
കാണുമായിരിക്കും, കാണുമായിരിക്കും അല്ലയോ?
കാണും കാണും കാണും, കാണാതിരിക്കത്തില്ല കേട്ടോ. ഇതാരേ വരുന്നേ?
ടാ, നിന്റെ ലൈഫ് നശിപ്പിച്ചവൻ.
ഇവനോ?
പുള്ളിയായിട്ട് എന്തോ പ്രശ്നം എന്തോ?
പണ്ട് അവനൊരു കൊച്ചു നമ്മ ഇഷ്ടത്തിലായിരുന്നു.
നമുക്ക് എത്ര തീപ്പെട്ടി കുഞ്ഞുങ്ങൾ വേണം?
ഭാവിയിലെ തീപ്പെട്ടി കുഞ്ഞുങ്ങളെ ഓർത്ത് അവരൊരുപാട് സ്വപ്നങ്ങൾ കണ്ടു.
ആ സമയത്താണ് ഈ കാലം വന്ന് കയറിയത്.
ചേട്ടാ, വിളക്ക് കത്തിക്കാൻ ഒരു തീപ്പെട്ടി വേണമായിരുന്നു.
ആ, ഇതാണ് മോനെ 1 രൂപ.
എടാ, ഇവരെന്നെ കൊണ്ടുപോവാ.
അവളെ കൊണ്ടുപോവല്ലേ?
അമ്മേ വിളക്ക് കത്തിക്കുക, അപ്പം കത്തിക്കാം.
ഡോ ഡോ, തണുത്തിരിക്കുന്നോണ്ടാ കത്താത്തേന്ന്.
അങ്ങനെ അവന്റെ കൊച്ചിനെ അവൻ.
ശ്ശേ, പുല്ല് കത്തുന്നില്ലല്ലോ. അല്ല, ഇതൊക്കെ ഈ കടയിരിക്കുന്നത് നിങ്ങളെങ്ങനെ അറിഞ്ഞു?
എടാ കഥയ്ക്കകത്ത് ചോദ്യമില്ലടാ പട്ടി.
അത് കറക്റ്റാ. കണ്ടിന്യൂ.
അവന്റെ കൊച്ചിപ്പോ ഏതോ കാട്ടി കിടപ്പുണ്ട്.
സ്ഥിരം ബ്രാൻഡല്ലേ? ഏ ഏ എന്നാ
ലൈറ്റോടെ.
എന്നാ എന്നാ. ഓ, ഇത് പിന്നെ നോക്കണ്ടല്ലോ.
എങ്കിലേ നിനക്ക് പ്രതികാരം വീട്ടാൻ വേണ്ടി ഞാൻ ഒരു അവസരം ഒരുക്കട്ടെ.
എങ്ങനെ?
ഇത് കത്തുന്നില്ലല്ലോ.
കത്തുന്നില്ലേ? എന്നാ തീപ്പെട്ടി എടുത്തോ. എന്നാ.
ഓക്കേട്ടാ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
തീപ്പെട്ടി കൊടുത്തില്ല. അല്ല, കൊടുക്കണ്ട, പിന്നെ കൊടുക്കാം.
എന്നാടാ അവിടെ എന്തുവാടാ ഒരു പുകയുടെ മണം?
പുകയോ? NSS എൻ്റെ പോച്ചരോടെ ഞാനാ കത്തിച്ചത്. അപ്പോൾ ഈ പുക അത് കാണുമായിരിക്കും. അല്ല, എന്താ
നിന്നെ ഒന്ന് പരിശോധിക്കണമല്ലോ നിന്നെ ഒന്ന്.
പരിശോധിക്ക, ഫുള്ള് പരിശോധിച്ചു. എനിക്ക് സിഗരറ്റ് വലിക്കുന്നത് എനിക്കിഷ്ടമല്ല. ചേച്ചി
എവിടെയാടാ ഒളിപ്പിച്ച് വെച്ചേക്കുന്നേ? ഏ?
ഒളിപ്പിക്കാൻ എന്താ ഒന്നുമില്ലല്ലോ.
ഒന്നും ഇല്ലല്ലോ. പിന്നെ ശേഖരം വഴി വെച്ച് സിഗരറ്റ് വലിക്കുന്നവരൊക്കെ പറഞ്ഞു.
എന്തുച്ചാ?
ഒന്നുമില്ല. പൊക്കോടാ പറ. എന്നാ പൊക്കോ.
ആദ്യം വേണ്ടത് മക്കളെ വിശ്വാസ. അതൊന്നും പഠിപ്പിക്കാൻ പറ്റത്തില്ല. കഷ്ടം.
മോനൊന്ന് നിന്നേ.
വീട്ടിൽ സംശയമാണോ? You can പരിശോധിച്ചോ.
നീ കേക്കോടാ, കേക്കോടാ നീ. നീ കേക്കോടാ, നീ കേക്കോടാ പറയാ.